കർക്കടക വാവിനോടനുബന്ധിച്ച് പിതൃതർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ വിവിധ ക്ഷേത്രങ്ങളിൽ പൂർത്തിയായി. കനത്ത മഴ തുടരുന്നതും പുഴകളിൽ വെള്ളം ഉയരുന്നതും പ്രതികൂല സാഹചര്യങ്ങളാണ്. എങ്കിലും തർപ്പണ ചടങ്ങുകൾ സുഗമമായി നടത്താനുള്ള ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആലുവ ശിവരാത്രി മണപ്പുറത്ത് തർപ്പണ ചടങ്ങുകൾ നാളെ പുലർച്ചെ ആരംഭിക്കും.
വെള്ളപ്പൊക്കത്തിൽ മണപ്പുറത്തെ മഹാദേവ ക്ഷേത്രത്തിലും പുഴയോരങ്ങളിലും ചെളിയടിഞ്ഞതിനാൽ പാർക്കിംഗ് ഏരിയയിലാണ് ബലിത്തറകൾ ഒരുക്കിയിരിക്കുന്നത്. 40 ബലിത്തറകളാണ് ഒരുക്കിയിട്ടുള്ളത്. പുഴയിലേക്ക് ഭക്തർക്ക് ഇത്തവണ പ്രവേശനമുണ്ടാകില്ല. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ മാത്രമായിരിക്കും പുഴയോരത്തേക്കുള്ള പ്രവേശന നിയന്ത്രണത്തിൽ ഇളവ് വരുത്തുകയുള്ളൂ. മുകളിലെ ക്ഷേത്രത്തിലാണ് ഇത്തവണ ചടങ്ങുകൾ നടക്കുകയെന്നും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ VR ജ്യോതി അറിയിച്ചു.
ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ദർശന സൗകര്യം മുകളിലത്തെ ക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. മണപ്പുറം ക്ഷേത്രത്തിലേക്ക് തിടമ്പ് എഴുന്നള്ളിച്ച് വരുന്ന ഒരു മുകളിലത്തെ ഒരു ക്ഷേത്രം കൂടിയുണ്ട്. അത് കൂടുതലായി ഭക്തജനങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല. എല്ലാ ദിവസവും രണ്ടു നേരവും തിടമ്പ് എഴുന്നള്ളിച്ച് താഴത്തെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്.
ആലുവ മണപ്പുറത്ത് സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. മുഴുവൻ സമയം CCTV നിരീക്ഷണമുണ്ടാകും. വെളിച്ച സംവിധാനവും ഭക്തർക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ ഉച്ചഭാഷിണികളും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടുതൽ പോലീസ് സാന്നിധ്യവും ഉറപ്പാക്കിയിട്ടുണ്ട്. പെരുമ്പാവൂർ ചേലമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പുലർച്ചെ 1-ന് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. 30 ബലിത്തറകളിലായി 1000-ത്തോളം പേർക്ക് ഒരേ സമയം തർപ്പണം നടത്താൻ കഴിയും. തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രവും കർക്കടക വാവുബലി തർപ്പണത്തിനൊരുങ്ങി. പുലർച്ചെ 4:30-ന് പിതൃതർപ്പണം ആരംഭിക്കും. പിതൃനമസ്കാരം, കൂട്ടനമസ്കാരം, വടപൂജ എന്നിവയും നടത്താം. വാവുബലി തർപ്പണം നടക്കുന്ന മറ്റു ക്ഷേത്രങ്ങളിലും ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. Janam, Kochi.